നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Tirur Poongottukulam Thunchan പറമ്പ് റോഡിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം റോട്ടിലൂടെ ഒഴുകി. തുഞ്ചൻപറമ്പിന് സമീപത്തെ സ്ലാബിന് ചുവട്ടിലുള്ള പൈപ്പ് പൊട്ടിയതാണെന്നാണ് പറയുന്നത്. യാത്രക്കാരും സ്കൂൾ അധികൃതരും ജല അതോറിറ്റിയെ വിവരമറിയിച്ചതിനെ തുടർന്ന് വാൾവ് അടച്ചിടുകയായിരുന്നു. ചൊവ്വാഴ്ച രാവിലെയോടെയാണ് തുഞ്ചൻ പറമ്പിന് മുൻവശത്തെ സ്ലാബിന് ചുവട്ടിലെ കുടിവെള്ള പൈപ്പ് പൊട്ടിയതായി പറയുന്നത്.
അവിടെയൊന്നുമില്ല ഞാൻ.
യാത്രക്കാരും സമീപത്തെ സ്കൂൾ അധികൃതരും ജല അതോറിറ്റി ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയായിരുന്നു.
നമ്മുടെ തുഞ്ചൻപറമ്പിന് മുന്നിലുള്ള എ എം എൽ സ്കൂളിൻ്റെ ഗേറ്റിന് സമീപമായിട്ട് ഇന്ന് രാവിലെ മുതൽ അതിശക്തമായിട്ട് വെള്ളം ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അധികൃതർ പെട്ടെന്ന് വേണ്ട നടപടികൾ എടുക്കണം. കാരണം ഈ സമയം വലിയൊരു വേനലാണ് നമുക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ കുടിവെള്ളത്തിന് വേണ്ടി ജനങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടുന്ന ഈ സമയത്ത് എത്രയും വേഗം അ- അധികൃതർ വന്നിട്ട് ഇതിനുള്ള ഒരു ശാശ്വത പരിഹാരം വേണം. കാരണം വെള്ളം അത്രയും വലിയ രീതിയിൽ ഫോഴ്സിലാണ് ഇവിടുന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കുടിവെള്ളമാണ് ഈ നാശാവുന്നത്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഇത് പെട്ടെന്ന് ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഇതിന് വേണ്ട നടപടികൾ എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തുടർന്ന് വാൾവടച്ച് ജലവിതരണം നിർത്തിവെക്കുകയായിരുന്നു. സമാനമായ സംഭവങ്ങൾ നേരത്തെയും ഉണ്ടായിരുന്നതായി പറയുന്നു. Vettam news, Tirur.